ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും സുഖാണല്ലോ അല്ലേ? ഏതാണ്ട് ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മളൊരു സിനിമാ കഥയുമായിട്ട് വരുന്നത്. ഈ ഒരു ഒരു വർഷത്തെ ഗ്യാപ്പ് വന്നതുകൊണ്ട് തന്നെ കഥ പറയുമ്പം ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. ആ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരടിപൊളി ഹൊറർ ഫാന്റസി മൂവിയുമായിട്ടാണ്. സിനിമയുടെ പേര് Wildling. ഒട്ടും സമയം കളയാതെ നമുക്ക് നേരെ സിനിമയിലേക്ക് വരാം. അതിനു മുന്നേ ഒരു ചെറിയ കാര്യം കൂടി പറഞ്ഞോട്ടെ. ആദ്യമായിട്ട് ഈ ഒരു ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു എക്സ്പ്ലനേഷൻ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ ഓരോ പ്രാവശ്യവും വീഡിയോ ഇടുമ്പോൾ കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് ആ ഒരു സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഇല്ലേ, ആ അതിൽ പ്രസ് ചെയ്തിട്ട് ഓൾ ക്ലിക്ക് ചെയ്യുക. അപ്പം നമുക്ക് വേഗം കഥ കേൾക്കാം. ഞാൻ നിങ്ങളുടെ സ്വന്തം Sandy. Welcome to മൂവിയുടെ ഓപ്പണിംഗ് സീനിൽ നമ്മെ കാണിക്കുന്നത് ഒരാൾ തൻ്റെ മകൾക്ക് ബെഡ് ടൈം സ്റ്റോറി പറഞ്ഞു കൊടുക്കുന്നതാണ്. ഈ ഉറങ്ങാൻ നേരം പറഞ്ഞു കൊടുക്കുന്ന കഥയാണ് ബെഡ് ടൈം സ്റ്റോറി. സാധാരണ കഥയൊന്നുമല്ല, ഒരു വലിയ ഭീകര സത്വത്തിൻ്റെ കഥയാണ് പറഞ്ഞു കൊടുക്കുന്നത്. കൂർത്ത പല്ലും നീണ്ട നഖങ്ങളും ദേഹം മൊത്തം രോമമുള്ള വലിയൊരു ഭീകര സത്വം. കുഞ്ഞാവട്ടെ പേടിച്ച് വിറച്ച് ആ കഥയും കേട്ടോണ്ടിരിക്കുകയാണ്. കഥയെല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഡാഡി പുറത്തേക്ക് ഇറങ്ങുന്നു. ഇറങ്ങിയ വഴി ആ ഒരു ഡോറ് അത് പുറത്തുനിന്ന് പൂട്ടുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു ശബ്ദം നമ്മെ കേൾപ്പിക്കുന്നു. ഈ മോളാണ് നമ്മുടെ ഈ സിനിമയിലെ നായിക. ആളുടെ പേരാണ് ആന. ആന ജനിച്ചപ്പോൾ മുതൽ ഈ ഒരു മുറിയിലാണ്. ആൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. പുറത്തെന്താണ് നടക്കുന്നത്, ആരൊക്കെയുണ്ട് ഒന്നും കുഞ്ഞിന് അറിയത്തില്ല. കുഞ്ഞിൻ്റെ എല്ലാ കാര്യങ്ങളും ഡാഡി ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷേ കുഞ്ഞിനെ ആ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറക്കില്ല. എന്തിനാണ് ആ മനുഷ്യൻ കുഞ്ഞിനെ ഇങ്ങനെ വളർത്തുന്നത്? നമുക്ക് വഴിയെ മനസ്സിലാവും. ദിവസങ്ങൾ പോയിക്കൊണ്ടേയിരിക്കുന്നു. ഒരു ദിവസം കുഞ്ഞാന പുറത്തെ ഡാഡി ആരോടോ സംസാരിക്കുന്ന പോലെ ആൾക്ക് തോന്നുകയാണ്. പതിയെ ചെല്ലുന്നു. ആ ഡോറിൽ കൈവച്ചതും ആൾ ഷോക്കേറ്റ് താഴത്തേക്ക് വീഴുവാണ്. സീൻ കട്ടാവുന്നു. പിന്നെ കാണിക്കുന്നത് ഡാഡി കുഞ്ഞിന് ആ പൊള്ളലേറ്റ ഭാഗത്ത് മരുന്ന് വെച്ച് കൊടുക്കുന്നതാണ്. മോളെ, ഡാഡി പറഞ്ഞിട്ടില്ലേ ആ ഒരു ഭീകര ജീവിയെക്കുറിച്ച്? ആ ജീവി അകത്ത് കയറാതിരിക്കാൻ വേണ്ടിയാണ് ഡാഡി അങ്ങനെ ചെയ്തത്. അപ്പൊ കുഞ്ഞു ചോദിക്കുകയാണ്, ഡാഡി അതെന്തിനാണ് അകത്ത് കയറുന്നത്? കയറുന്നതോ? അത് മോളെ പിടിച്ചുകൊണ്ട് പോകാനായിട്ട്. ഈ ഭൂമിയിലെ മറ്റെല്ലാ കുഞ്ഞുങ്ങളെയും അത് പിടിച്ചുകൊണ്ട് പോയി തിന്നു. ഇനി മോള് മാത്രമാണ് അവശേഷിക്കുന്നത്. അതുകൊണ്ടാണ് ഡാഡി മോളെ ഇങ്ങനെ നോക്കുന്നതെന്ന് പറയുവാണ്. പാവം നമ്മുടെ കൊച്ച് ഒറ്റയ്ക്കായതുകൊണ്ട് ഡാഡി ഒരു ചെറിയ എലിയെ കൂട്ടിനായിട്ട് കൊണ്ട് കൊടുക്കുകയാണ്. പിന്നെ അവനുമായിട്ടായി കളി. പക്ഷേ അതേ ദിവസം നീണ്ടു നിന്നില്ല. നമ്മുടെ കുഞ്ഞിനെലി ചത്തുപോവാണ്. ഈ എലി ചത്തുപോയി എന്നൊന്നും കൊച്ചിനറിയത്തില്ല, അനക്കമില്ല, അത്ര തന്നെ. അപ്പൊ ഡാഡി പറഞ്ഞു കൊടുക്കുവാണ്, ഇവൻ ഈ കുഞ്ഞിനെലി വേറൊരു നല്ല ലോകത്തേക്ക് പോയേക്കുവാണ്. ഇനി നമുക്ക് ഇവനെ കൊണ്ടുപോയി കുഴിച്ചിടണം. കുഴിച്ചിട്ട് കഴിയുമ്പം അവിടെ ഒരു ചെടി വളർന്നു വരും. അത് വലുതായി കഴിയുമ്പം അതിനകത്ത് കുറേ ബെറീസ് ഉണ്ടാവും. ആ ബെറീസിലെല്ലാം കുഞ്ഞു കുഞ്ഞു എലികളെ നമുക്ക് കിട്ടുമെന്ന് പറയുവാണ്. എന്തിനേറെ പറയുന്നു, നമ്മുടെ ആനക്കുട്ടിയില്ലേ, അവളെ കിട്ടിയത് പോലും ഒരു ബെറി ട്രീയിൽ നിന്നാണ്. അങ്ങനെയാണ് ഡാഡി അവളെ പറഞ്ഞ് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. ഈ ലോകത്ത് കുട്ടികളെല്ലാം ഉണ്ടാകുന്നത് മരത്തിൽ നിന്നാണെന്നേ. എന്ത് രസമാലേ. എന്തായാലും പറഞ്ഞു കൊടുത്ത കഥ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ദിവസങ്ങൾ പോകെ പോകെ നമ്മുടെ കുഞ്ഞാനക്കുട്ടി, അവൾ എന്നും കുഞ്ഞായിട്ടിരുന്നാൽ മതിയോ? അല്ല, ആ ഒരു ദിവസം വന്നെത്തി അവള് വലിയ പെണ്ണായിരിക്കുകയാണ്. പക്ഷെ ഡാഡിക്ക് ഭയങ്കര ദേഷ്യം. ആ ബ്ലഡ് കണ്ട് ഒന്നും മനസ്സിലാവാതെ ആ കുഞ്ഞ് ചോദിക്കുകയാണ്, ഡാഡി എനിക്ക് എന്താ പറ്റിയത്?
അത് കേട്ടതും ആൾ പറയുവാണ്, മോൾക്ക് അസുഖമാണ്. ശേഷം കാണിക്കുന്നത് ബെഡിൽ കിടക്കുന്ന കുഞ്ഞ് ആ കുഞ്ഞിൻ്റെ വയറ്റത്തായിട്ട് ഏതോ ഒരു ഇഞ്ചക്ഷൻ ചെയ്യുവാണ്. ശേഷം ഡാഡി പറയുന്നുണ്ട്, മോളെ ഈ ഇഞ്ചക്ഷൻ നമുക്ക് ഡെയിലി ചെയ്യണം, ഇല്ലെങ്കിൽ ആ അസുഖം വരുന്നു പറയുവാണ്. അങ്ങനെ ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും കടന്നു പോയിരിക്കുന്നു. കുഞ്ഞാന വലിയ ആന ആയേക്കുവാണ്. ഈ ആന ആന എന്ന് പറയുമ്പം എന്ത് പോലെയല്ലേ, പക്ഷേ ആളുടെ പേര് ആന എന്ന് തന്നെയാണ്. അത് നമ്മൾ പറയുമ്പം ആനയും അവർ പറയുമ്പം ആനയുമാണ്. ഓക്കെ, എന്തായാലും നമ്മുടെ ആനയ്ക്ക് ഒട്ടും വയ്യ. അതിൻ്റെ കാരണമോ ആ ഇഞ്ചക്ഷൻ. ഇപ്പോഴും അയാൾ അവൾക്ക് ഇഞ്ചക്ഷൻ നൽകുന്നുണ്ട്. അത് കൊടുത്ത് കൊടുത്ത് ആ കുട്ടിക്ക് ആ ബെഡിൽ നിന്ന് അനങ്ങാൻ പോലും പറ്റുന്നില്ല. അന്നത്തെ ഇഞ്ചക്ഷൻ കഴിഞ്ഞതും ഡാഡി മോളോട് പറയുവാണ്, മോളെ നിന്റെ ബർത്ത്ഡേ ആണിന്ന്, കേക്ക് കഴിക്കണ്ടേ? അത് കേട്ടതും ഒട്ടും വയ്യാത്ത ആന പതിഞ്ഞ സ്വരത്തിൽ ഡാഡിയോട് പറയുകയാണ്, ഡാഡി എനിക്കൊട്ടും വയ്യ, എനിക്കും നമ്മുടെ എലിക്കുഞ്ഞ് പോയ സ്ഥലത്തേക്ക് പോകണം, എന്നെയും കുഴിച്ചിട്, അവിടെ ഒരു മരം വളരും, അതിൽ നിന്ന് ബെറി ഉണ്ടാവും, ഡാഡിക്ക് വേറൊരു ആനയെ കിട്ടുമെന്ന് പറയുവാണ്. ഇത് കേട്ടതും ആ മനുഷ്യൻ വല്ലാത്ത വിഷമം, കുറ്റബോധം, ആളവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. തിരിച്ചു വരുന്നത് ഒരു തോക്കുമായിട്ടാണ്. അല്ലേലും ഒരു പെൺകുട്ടിയെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യുന്നതിലും ഭേദം കൊന്നു കളയുന്നതല്ലേ. നമ്മെ കാണിക്കുന്നു ആളാ കട്ടിലിരിക്കുകയാണ്. പക്ഷെ സംഭവിക്കുന്നത് വേറൊന്ന്. ആ തോക്കെടുത്ത് സ്വന്തം വായിലേക്ക് വയ്ക്കുന്നു, ടിഷ്യൂ. ഇവിടുന്ന് സീൻ കട്ടാവുന്നു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആന ഒരു ഹോസ്പിറ്റലിൽ കണ്ണ് തുറക്കുന്നതാണ്. കണ്ണ് തുറക്കുന്ന നമ്മുടെ ആന ആകെ പേടിച്ചു പോവാണ്. ഇത് ഇതാരാണ്, ഇതെന്താണ്? ഈ ലോകത്ത് ഡാഡിയും മോളും മാത്രമേ ഉള്ളൂ എന്നാണ് ആള് വിശ്വസിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് ഡാഡി പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇതൊക്കെ എന്താണ്, എന്ത് ജീവികളാണ്? എന്തായാലും ആള് പേടിച്ച് അവിടെ നിന്നിറങ്ങി ഓടരാ ഓട്ടം. നേരെ എത്തുന്നത് ടെറസിലേക്കാണ്. ജീവിതത്തിൽ ആദ്യമായി നമ്മുടെ ആനയുടെ ദേഹത്ത് സൂര്യപ്രകാശം അടിക്കുകയാണ്. ആള് സൂര്യനെ കാണുകയാണ്. ഇത്രയും നാൾ താമസിച്ചുകൊണ്ടിരുന്നത് ആ കാട്ടിലല്ലേ, ആ ജനൽ വഴി എത്രത്തോളം കാഴ്ച കാണാൻ പറ്റും? തളർന്ന് താഴത്തേക്ക് ഇരിക്കുന്ന നമ്മുടെ ആനയെ ഒരു നേഴ്സ് വന്ന് പിടിക്കുവാണ്. പിന്നെ കാണിക്കുന്നത് റൂമിനുള്ളിലാണ്. ആള് കണ്ണു തുറക്കുമ്പോൾ രണ്ട് കൈകളും കെട്ടിയിട്ടിരിക്കുകയാണ്. ഓടരുതല്ലോ. ഫ്രണ്ടിലായിട്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥ ഇരിക്കുന്നുണ്ട്. ആള് സ്വയം പരിചയപ്പെടുത്തുന്നു. ഹായ്, എൻ്റെ പേര് എലൻ, നിന്റെ പേരെന്താണ്? ആള് പതുക്കെ പറയുന്നുണ്ട്, ആന. ആന, നിന്നെ ഞാനാണ് ഇവിടെ എത്തിച്ചത്. നൈബേഴ്സ് പറഞ്ഞു തൊട്ടടുത്ത വീട്ടിൽ ഒരു വെടിശബ്ദം കേട്ടുവെന്ന്. അത് പ്രകാരമാണ് ഞാനവിടെ വന്നതും നിന്നെ കണ്ടെത്തിയതും. എലൻ എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഒന്നും മനസ്സിലാകാതെ ആളുടെ മുഖത്തേക്ക് നോക്കിയിരിക്കുകയാണ് ആന. അപ്പോഴാണ് നമ്മുടെ ജൂനിയർ ഡോക്ടർ അങ്ങോട്ട് വരുന്നത്. ഷെരീഫ്, ഒന്ന് പുറത്തേക്ക് വരാമോ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഷെരീഫ് ചൊല്ലുന്നു. ഡോക്ടർ പറയുവാണ്, ആനയുടെ ശരീരത്തിൽ വളരെ കൂടിയ അളവിൽ ഒരു ഡ്രഗ് കണ്ടെത്തിയിട്ടുണ്ട്. അതിൻ്റെ സൈഡ് എഫക്റ്റാണ് ഈ കുട്ടി ഇത്രയും തളർത്തിയത്. മാത്രമല്ല മെൻസ്ട്രൽ സൈക്കിളിൻ്റെ ഒരു ലക്ഷണം പോലും ആ ശരീരത്തിലില്ല. ചുരുക്കി പറഞ്ഞാൽ ആ പെൺകുട്ടിയുടെ വളർച്ചയെ തടയുക എന്നതായിരുന്നു അവളുടെ ഡാഡിയുടെ ലക്ഷ്യം. എന്തായാലും ഡി എൻ എ ടെസ്റ്റ് വരട്ടെ എന്ന് പറഞ്ഞ് ഡോക്ടർ അങ്ങ് മാറുവാണ്. എലൻ ആൻ്റെ മുറിയിലേക്ക് ചെല്ലുന്നു. എന്തോ വല്ലാത്ത സ്നേഹം തോന്നുവാണ് ആ കുട്ടിയോട്. ആ കെട്ടഴിക്കുന്നു, കയ്യിൽ ചേർത്ത് പിടിക്കുവാണ്. എലൻ്റെ ആ ഒരു സ്നേഹം, കരുതൽ അത് ആനയ്ക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞതും ആന എലനോട്, എൻ്റെ ഡാഡി, ഡാഡി എവിടെ? ഡാഡി വേറെ സ്ഥലത്തേക്ക് പോയോ? ഡാഡിയെ കുഴിച്ചിട്ടോ?
അത് കേട്ടതും ഷെരീഫ് ആനയും കൊണ്ട് ഐ സിയുലേക്ക് പോവുകയാണ്. അവിടെ ആരാ? നമ്മെ കാണിക്കുന്നു, നമ്മുടെ ഡാഡി മരിച്ചിരുന്നില്ല, ആള് ഐ സിയുയിൽ ഇപ്പോഴും ജീവനോടെയുണ്ട്. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞു. ആനയുടെ ഹെൽത്ത് എല്ലാം ഓക്കെ ആയി വരുന്നു. മെയിൻ ഡോക്ടർ വന്ന് പറയുവാണ്, ഇനി ആനയെ ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റാം. പക്ഷേ ഷെരീഫ് സമ്മതിക്കുന്നില്ല. ഡോക്ടർ, ആ ഡി എൻ എ റിസൾട്ട് വരുന്നത് വരെ ആ കുട്ടി എൻ്റെ വീട്ടിൽ നിൽക്കട്ടെ. എന്തായാലും നമ്മുടെ ഷെരീഫിനെ ആനയ്ക്ക് ഇഷ്ടമായതുകൊണ്ട് അവളും സമ്മതിക്കുകയാണ്. രണ്ടുപേരും കൂടി ഷെരീഫിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഈ വണ്ടിയിലൊക്കെ ആദ്യമായിട്ടാണ് കയറുന്നത്. അതിൻ്റെ എല്ലാ പേടിയും ആൾക്കുണ്ടായിരുന്നു. മാത്രമല്ല ആ വഴിയോര കാഴ്ചകളെല്ലാം അവളെ അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. വഴിയോരത്തിരുന്ന് ബീറടിക്കുന്ന അപ്പാപ്പന്മാര്, സ്കൂളിൽ പോകുന്ന പെൺകുട്ടിയെ ശല്യപ്പെടുന്ന ചെക്കന്മാര്, ഇറച്ചിക്കടയിൽ തൂക്കിയിട്ടിരിക്കുന്ന മാംസം, ഇതെല്ലാം ആദ്യമായിട്ടാണ് നമ്മുടെ ആന കാണുന്നത്. അവരങ്ങനെ വീട്ടിലെത്തുന്നു. കഴിക്കാനായിട്ട് ഒരു ബർഗർ കൊടുക്കുന്നുണ്ട്. ആകെ പച്ചക്കറി മാത്രമാണ് നമ്മുടെ ആന കഴിച്ചിരുന്നത്. അതുകൊണ്ട് ഇതൊരു പുതുമയാർന്ന വിഭവമായിരുന്നു. അതിനകത്തെ ആ ഒരു സ്റ്റീക്ക് അത് മാത്രം ആളെടുത്ത് കഴിക്കുകയാണ്. എന്തോ ഇറച്ചിയോട് വല്ലാത്തൊരു ഇഷ്ടം. ഈ ഒരു സമയം അങ്ങോട്ട് ഒരു പയ്യൻ വരികയാണ്. ഇത് നമ്മുടെ ഷെരീഫിന്റെ ബ്രദറാണ്. ആളുടെ പേര് റേ. പരിചയപ്പെടുന്നു. പക്ഷേ വലിയ മൈൻഡൊന്നും ചെയ്യാതെ ആൾ മുറിയിലേക്ക് പോവുകയാണ്. രാത്രിയായി. കിടക്കാൻ നേരം ഷെരീഫിനോട് ആൻ പറയുവാണ്, ആ ജനലൊന്ന് അടയ്ക്കാമോ? എന്തിനാ, തണുക്കുന്നുണ്ടോ? അല്ല, ആ ജീവി അത് വരും. ഏത് ജീവി? അല്ല, ആ ഭീകരരൂപം അത് വന്ന് പിള്ളേരൊക്കെ തിന്നില്ലേ? ഏത് ഭീകരരൂപം? ഇന്നേ വരെ ഞാൻ കണ്ടിട്ടില്ലല്ലോ. ഡാഡി കള്ളം പറഞ്ഞതാ, അതൊരു കഥയായിരിക്കും. എന്നാലും എനിക്ക് പേടിയാന്ന് പറഞ്ഞിട്ട് ആള് പോയി ആ ജനലങ്ങ് അടയ്ക്കുകയാണ്. ആൻ കിടന്നതും നമ്മുടെ ഷെരീഫ് ആള് നേരെ ചെല്ലുന്നത് ആനെ കിട്ടിയ ആ വീടില്ലേ, ആ വീട്ടിലേക്കാണ്. എന്തെങ്കിലും തെളിവ് കിട്ടുമോ എന്നറിയാനായിരിക്കും ചെന്നത്. പക്ഷെ പ്രത്യേകിച്ചൊന്നും കിട്ടുന്നില്ല. ഒരു കൂട്ടം കാണുന്നുണ്ട് നമ്മുടെ ആൻ വരച്ച ഒരു ചിത്രം. അതില് അവളുടെ ഡാഡി പറഞ്ഞിട്ടുള്ള, അവളുടെ സ്വപ്നത്തിൽ വന്നിട്ടുള്ള ആ ഭീകരരൂപമായിരുന്നു ഉണ്ടായിരുന്നത്. അത് അവളെ ആക്രമിക്കുന്ന ചിത്രമായിരുന്നു. പിറ്റേന്ന് രാവിലെ ആവുന്നു. പിന്നെയും ദിവസങ്ങൾ മുന്നോട്ട് പോകുന്നു. നമ്മുടെ റേയും ആനും കൂട്ടാവുകയാണ്. ഒരു ദിവസം ഷോപ്പിംഗ് കഴിഞ്ഞ് വരുന്ന വഴിക്ക് അടുത്തൊരു മൾബറി ചെടി നിൽക്കുന്നുണ്ടായിരുന്നു. ആ പഴമെടുത്ത് നമ്മുടെ റേ കഴിക്കുമ്പോൾ വല്ലാത്തൊരു നോട്ടം നോക്കുവാണ്. അത് കണ്ടതും ചിരിച്ചുകൊണ്ട് റേ പറയുവാണ്, അത് നിന്റെ എലിക്കുഞ്ഞല്ല, ബെറിയിൽ നിന്ന് പിള്ളേരെ ഉണ്ടാവുകയും ചെയ്യില്ല, എങ്ങനെ കുട്ടികൾ ഉണ്ടാവുന്നതെന്ന് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ആളെയും കൂട്ടിക്കൊണ്ട് റൂമിലേക്ക് ചെല്ലുകയാണ്. കാണിച്ചു കൊടുക്കുന്നതോ ഒരു ഡിങ്കോളിഫിക്കേഷനും. ഒന്നും മനസ്സിലാവാതെ കണ്ണ് മിഴിച്ച ആൾ നോക്കിയിരിക്കുകയാണ്. റേക്കാണെങ്കിൽ ചിരിയും വരുന്നുണ്ട്. പിറ്റേന്ന് രാവിലെ അലക്കാനുള്ള തുണി എടുക്കാനായിട്ട് ആൻ്റെ മുറിയിലേക്ക് ചെന്നതും ഷെരീഫ് ഒരു കാഴ്ച കാണുകയാണ്. നമ്മുടെ ആനിൻ്റെ ആർത്തവം വീണ്ടും വന്നേക്കുവാണ്. ആൾക്ക് വല്ലാത്ത സന്തോഷം തോന്നി. പീരീഡ്സ് ആയാൽ എന്ത് ചെയ്യണമെന്ന് നമ്മുടെ ആനിന് അറിയത്തില്ല. അതുകൊണ്ട് ഒരു പാക്കറ്റ് ടാമ്പോൺസ് മേടിച്ച് കൊടുക്കുവാണ് ഷെരീഫ്. അതിലൊന്നെടുത്ത് മണത്ത് നോക്കിയിട്ട് ആൾ ചോദിക്കുകയാണ്, ഇതെന്താ മെഡിസിൻ ആണോ? എന്തിന്? നിനക്ക് അസുഖമൊന്നുമില്ല, നീ വലിയ പെണ്ണായതല്ലേ. ശേഷം അതെങ്ങനെയാണ് ഉപയോഗിക്കണമെന്നുള്ള കാര്യം ആൾക്ക് പറഞ്ഞു കൊടുക്കുന്നു. ചെറുപ്പത്തിലെ ഡാഡി എഴുതാനും വായിക്കാനും പഠിപ്പിച്ചത് കൊണ്ട് നമ്മുടെ ആൻ ലൈബ്രറിയിൽ പോകുന്നുണ്ട്. പുസ്തകങ്ങളിലെല്ലാം നമ്മുടെ ആൻ നോക്കുന്നത് ആ കാട്ടിലെ ഭീകരരൂപിയെക്കുറിച്ചാണ്. അതിനെക്കുറിച്ച് എന്തെങ്കിലും എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പക്ഷെ പ്രത്യേകിച്ചൊന്നും കാണുന്നില്ല.
അന്ന് സ്കൂൾ വിട്ട് താൻ ലൈബ്രറിയിലേക്ക് വന്നേക്കാമെന്ന് റേ പറഞ്ഞിരുന്നു. പക്ഷെ ആളെ കാണാത്തത് കൊണ്ട് സ്കൂളിലേക്ക് ചെല്ലുവാണ് നമ്മുടെ ആൻ. ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച രണ്ട് ചെക്കന്മാര്. അതിലൊന്നിനെ നമ്മൾ നേരത്തെ കണ്ടിരുന്നു, ആ റോട്ടിൽ വെച്ച് പെമ്പിള്ളേരെ ശല്യപ്പെടുത്തിയില്ലേ, അവനാണ്. ഇവന്റെ പേര് ലോറൻസ് എന്നാണ്. ഒന്ന് നോക്കി വെച്ചോട്ടോ. എന്തായാലും രണ്ടും കൂടി നമ്മുടെ റേയെ അടുത്തുള്ള റൂമിലിട്ട് പൂട്ടിയേക്കുമായിരുന്നു. ആനെ കണ്ടതും അവനെ അഴിച്ചു വിടുന്നു. മാത്രമല്ല ഒരു ഇടിയും വെച്ച് കൊടുക്കുന്നുണ്ട്. കിട്ടിയ തിരിച്ചു കൊടുക്കണ്ടേ, അതുകൊണ്ട് റേക്ക് പകരം നമ്മുടെ ആനാണ് തിരിച്ചിടിക്കുന്നത്. അത് കണ്ടതും റേ അന്തം വിട്ടു പോവാണ്. വേഗം അവളെ വിളിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോകുന്നു. അല്ലെങ്കിൽ അതിന്റെ ബാക്കി ഇനി റേക്ക് കിട്ടിയാലോ. പിറ്റേന്ന് രാവിലെ നടക്കാനിറങ്ങുന്ന ആൻ, ആന്റെ കയ്യിലാണ് ചെരുപ്പ്, കാലിലല്ല. എന്തോ ആൾക്ക് മണ്ണ് തൊട്ട് നടക്കണം. ആനെ നോക്കിക്കൊണ്ട് ഒരാൾ ആ ഒരു കുറ്റിക്കാട്ടിൽ പതുങ്ങിയിരിക്കുന്നുണ്ട്. കണ്ടാൽ ചെറിയ പേടിയാവും. ഈ സമയം ഒരു മാൻ അവിടെ നിൽക്കുന്നത് നമ്മുടെ ആൻ കാണുകയാണ്. എന്തോ അതിനെ കണ്ടതും അതിനെ പിടിക്കണമെന്ന് ആൾക്ക് തോന്നുവാണ്. ആനെ കണ്ടതും മാൻ ഓടുന്നു, മാന്റെ പുറകെ ആൻ ഓടുന്നു. അത് കണ്ടതും ആ മനുഷ്യൻ ആന്റെ പുറകെ ഓടുവാണ്. ഓടി ഓടി കുറെ കഴിഞ്ഞതും ഇയാൾ നമ്മുടെ ആനെ തടയുന്നു. തടഞ്ഞതിന് ഒരു കാര്യമുണ്ട്, വേറൊന്നുമല്ല, ആൾ കാണിച്ചു കൊടുക്കുവാണ് അവിടെ ഒരു ട്രാപ്പ്. ആളത് വലിക്കുന്നു, നമ്മെ കാണിക്കുന്നു ശക്തമായിട്ട് വന്നിടിക്കുന്ന ഒരു സംഭവം. ഹണ്ടിങ്ങിനായിട്ട് ഇയാൾ തന്നെ വച്ചൊരു കെണിയായിരുന്നു അത്. ആളെ കണ്ടില്ലേ, ഈ ചെന്നായുടെ തോലൊക്കെ വെച്ച് ഒരു പ്രത്യേകതരം ഈ കാട്ടിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനാണെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് അയാളെ വൂൾഫ് മാൻ എന്ന് വിളിക്കാം, ചെന്നായ മനുഷ്യൻ. അന്നും പതിവ് പോലെ ആള് ലൈബ്രറിയിൽ ചെല്ലുന്നു. ആ ജീവിയെക്കുറിച്ച് എവിടെയെങ്കിലും പറയുന്നുണ്ടോ എന്ന് നോക്കുവാണ്. അങ്ങനെ നോക്കുമ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. തൻ്റെ നഖം അതെല്ലാം ഇങ്ങനെ കറുത്ത് വരുവാണ്. ഒരുപാട് ഡ്രഗ്സ് ആളുടെ ശരീരത്തിൽ യൂസ് ചെയ്തതല്ലേ, എന്തായാലും അതിന്റെ സൈഡ് എഫക്ട്സ് ആയിരിക്കാം നമ്മൾ ഈ കാണുന്നത്. വീട്ടിലെത്തിയ ആന് എലൻ പേഴ്സണൽ ഹൈജീനെ കുറിച്ചുള്ള ക്ലാസ് ഒക്കെ എടുത്ത് കൊടുക്കുവാണ്. മാത്രമല്ല ഷേവ് ചെയ്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട് എങ്ങനെയാണെന്നുള്ള കാര്യം. കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറയാണ്, ഡി എൻ എ റിസൾട്ട് വന്നു. ആ ഹോസ്പിറ്റലിൽ കിടക്കുന്നത് നമ്മുടെ ആൻ്റെ ഡാഡി അല്ല. അത് കേട്ടതും ആനിന് വലിയ ഭാവവ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. ഡാഡി അല്ലെങ്കിൽ അല്ല, അത്രയേ ഉള്ളൂ. പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ എലൻ ഒരു കാര്യം കൂടി പറഞ്ഞിരുന്നു. ഈ റിസൾട്ട് വന്നതുകൊണ്ട് തന്നെ ഇനി ഇവിടെ നമ്മുടെ കൊച്ചിന് നിൽക്കാൻ പറ്റില്ല, എത്രയും പെട്ടെന്ന് തന്നെ പോലീസ് വരും, ഇവളെ ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റും. അത് ആൾക്ക് ഇത്തിരി വിഷമം കൊടുക്കുന്ന ഒന്നായിരുന്നു. ആ ഒരു വിഷമത്തില് രാത്രി ആളെ വീണ്ടും ടെറസിൽ ഇരിക്കുമ്പോഴാണ് നമ്മുടെ റേ അങ്ങോട്ട് ചെല്ലുന്നത്. റേ പറയുകയാണ്, ഒരു പാർട്ടിയുണ്ട്, നമുക്ക് പോയാലോ? ഓ പോയേക്കാം. രണ്ടും കൂടി ഒരു ഫ്രണ്ടിന്റെ പാർട്ടിക്ക് ചെല്ലുവാണ്. പാർട്ടി എന്ന് പറയുമ്പോൾ അറിയാലോ, അവിടെ എല്ലാം ഉണ്ട്, ഇഷ്ടം പോലെ കോക്ടെയിൽസ്. എടോ കുറച്ച് കുടിക്കണം, ഒരുപാട് ആവരുതെന്ന് പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ ആൻ കേൾക്കുന്നില്ല, വയറ് നിറയെ കുടിക്കുകയാണ്. തല കറങ്ങി തുടങ്ങി. അവിടെ പല കാര്യങ്ങളും നമ്മുടെ ആൻ കണ്ടിരുന്നു. എന്തായാലും ഒന്ന് പരീക്ഷിച്ചേക്കാം. റേയുടെ അടുത്തേക്ക് ചെല്ലുന്നു, ആൾക്കൊരു ചുംബനം കൊടുക്കുവാണ്. കിസ്സിങ്ങിന്റെ തീവ്രത കൂടിയതാണോന്ന് അറിയില്ല, എന്തായാലും വായിൽ നിന്ന് ബ്ലഡ് വരുവാണ് ആനിന്റെ. ഇതെന്ത് കേട്? ആള് വേഗം വാഷ്റൂമിലേക്ക് ഓടുന്നു. റേയും അന്തം വിട്ടിരിക്കുകയാണ്. ആള് പുറകെ ചെല്ലുന്നുണ്ട്, പക്ഷെ ഡോറ് തുറക്കുന്നില്ല. വാഷ് ബേസിനിലേക്ക് തുപ്പിയതും നമ്മളെ കാണിക്കുന്നു, ദേ ഒരു പല്ല് താഴെ കിടക്കുന്നു. താഴെ കിടക്കുന്ന ഒന്ന് മാത്രമല്ല, ആള് വായിന്ന് വേറെ ഒന്നുകൂടി പറിച്ചെടുക്കുവാണ്. മൊത്തം രണ്ട് പല്ല്. ഇതെന്താണ്? ആ ഒരു സമയം റേ പുറത്തുനിന്ന് വിളിച്ചു പറയുന്നുണ്ട്, പ്ലീസ് ഡോർ തുറക്ക്, വീട്ടിൽ പോകണം, ചേച്ചി ചീത്ത പറയും. പക്ഷെ കേൾക്കുന്നില്ല, ഡോർ തുറക്കുകയും ചെയ്യുന്നില്ല. വേഗം മുഖമെല്ലാം കഴുകിയിട്ട് ആ ജനൽ വഴി പുറത്തേക്ക് ഇറങ്ങുവാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് ഒരാളും കൂടി അവിടെ നിൽക്കുന്നുണ്ട്, നമ്മുടെ ലോറൻസ്. ഏത് ആ മെനകെട്ട പയ്യൻ.
പുറത്തേക്ക് ഇറങ്ങിയതും ആൻ വേഗം വീട്ടിലേക്ക് ഓടുവാണ്. ആ പോകുന്ന സമയത്ത് എന്തോ ഒരു ശബ്ദം ആൾ കേൾക്കുന്നുണ്ട്, ഒരു മുരൾച്ച. ഡാഡി പറഞ്ഞ ആ ഭീകരരൂപം, ആ ജീവി ഇവിടെ എവിടെയോ ഉണ്ട്. ആ രൂപം അവളുടെ അടുത്തേക്ക്, അവളുടെ പുറകിലേക്ക് വരുന്നതായിട്ട് അവൾക്ക് തോന്നുന്നു. ആ രൂപം അവളെ കടന്നു പിടിക്കുന്നു. ഡ്രസ്സെല്ലാം വലിച്ചു കീറുന്നു. ആൻ തൻ്റെ സർവ്വശക്തിയും എടുത്ത് അതിനെ എതിർക്കുന്നു. അവസാനം ഒരു കടി വെച്ചു കൊടുത്ത് ഒരൊറ്റ തള്ള്. താഴെ വീഴുമ്പോഴാണ് നമ്മെ കാണിക്കുന്നത് ഒരു ഭീകരജീവിയുമല്ല, അത് നമ്മുടെ ലോറൻസ് ആയിരുന്നു. ആള് ആൻ റേപ്പ് ചെയ്യാൻ ശ്രമിച്ചതാണ്. എന്തായാലും നമ്മുടെ ചെക്കൻ്റെ പണിക്കിട്ട് തീർന്നു. ആളുടെ കൊരവള്ളി നോക്കിയാണ് കടിച്ചു പറിച്ചത്. ചത്ത് മലച്ച് കിടക്കുവാണ് ലോറൻസ്. തന്നെ ഒരു ഭീകരജീവിയും ആക്രമിച്ചിട്ടില്ല, ആക്രമിച്ചത് ലോറൻസ് ആണെന്ന് അറിഞ്ഞതും ആളുടെ കിളി പോവാണ്. ഈ ഒരു കോലത്തില് എലന്റെ വീട്ടിലേക്ക് ചെല്ലാൻ പറ്റില്ല, എവിടെ പോവും? ആള് അവിടെ എല്ലാം ചുറ്റി തിരികെയാണ്. അവസാനം സ്വന്തം വീട് കണ്ടുപിടിക്കുന്നു. ഏത്? ഡാഡിയും മോളും താമസിച്ച അതേ വീട്. അവിടെ ചെല്ലുന്നു. ആ രാത്രി പേടിച്ച് വിറച്ച് കിടന്നുറങ്ങുവാണ്. നേരം വെളുത്തതും ദേഹമെല്ലാം കഴുകി അവളുടെ തന്നെ ഒരു ഉടുപ്പ് അവിടെ ഉണ്ടായിരുന്നു, അതിട്ടുകൊണ്ട് വീട്ടിലേക്ക് പോവുകയാണ്. പോകുന്ന വഴി രാത്രി മൊത്തം കാണാതെ അന്വേഷിച്ച് നടക്കുമായിരുന്നു ഷെരീഫ് അവളെ കണ്ടുപിടിക്കുന്നു. വീട്ടിലെത്തിയതും ചോദ്യം ചെയ്യുവാണ്, നീ ഇന്നലെ എവിടെയായിരുന്നു? ഈ ഈ ഡ്രസ്സ് നിനക്ക് എവിടെ നിന്ന് കിട്ടി? നിന്നെ ഇന്നലെ ആരെങ്കിലും ഉപദ്രവിക്കാൻ ശ്രമിച്ചോ? ഒരു ചോദ്യത്തിനും ആള് മറുപടി കൊടുക്കുന്നില്ല. ഈ ഒരു സമയം ആരോ കോളിംഗ് ബെൽ അടിക്കുന്നു. അത് കേട്ട് എലൻ അങ്ങോട്ട് മാറുന്നു. അപ്പോഴാണ് കാണിക്കുന്നത് വീണ്ടും ദേ അടുത്ത പല്ല് അടർന്നു പോന്നേക്കുവാണ്. അവിടെ വന്നത് ഒരു പോലീസുകാരനായിരുന്നു, റോജർ. ആള് വന്നത് ആ ലോറൻസ് എന്ന പയ്യനെ കാണാനില്ല എന്നും അതിനെക്കുറിച്ച് അന്വേഷിക്കാനുമാണെന്ന് പറയുവാണ്. ബാക്കി എല്ലാ കുട്ടികളോടും ചോദിച്ചു, ആർക്കും ഒന്നും അറിയില്ല. ഇനിയുള്ളത് ആനാണ്. അത് കേട്ടതും എലൻ പറയുവാണ്, സർ ഞാൻ ചോദിച്ചോളാം അവളോട്, സാറ് പൊയ്ക്കോളാൻ പറയുകയാണ്. ആള് പോകുന്നു. വീണ്ടും വന്ന് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. പക്ഷേ ഒന്നും മിണ്ടുന്നില്ല ആള്. എലന് ദേഷ്യം വന്നു തുടങ്ങി. ഈ ഒരു സമയം റേ അങ്ങോട്ട് വരുവാണ്. ചേച്ചി നീ പോ, ഞാൻ ചോദിച്ചോളാം, അവളെല്ലാം പറയുന്നു പറയുവാണ്. ആള് പോകുന്നു. റേ അവളോട് ചോദിക്കുകയാണ്, എന്താ പറ്റിയത്? നീ എന്താ അവനെ ചെയ്തത്? നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഉണ്ടായോ? നീ ആ വായം തുറന്നേന്ന് പറയുവാണ്. ആള് വാ തുറക്കുന്നു, പല്ലൊന്നുമില്ല. അത് കണ്ടതും റേ പേടിച്ചു പോവാണ്. ചേച്ചി നമുക്ക് എത്രയും വേഗം ആനെ ഹോസ്പിറ്റലിൽ എത്തിക്കണം. ചേച്ചി വിളിക്കാനായിട്ട് അകത്തേക്ക് കയറി തക്കം നോക്കി ആൻ അവിടെ നിന്ന് ഇറങ്ങി ഓടുവാണ്. സമയം രാത്രിയായി, എവിടെ പോകണമെന്നറിയില്ല. എന്തായാലും വീട്ടിലേക്ക് പോകാൻ പറ്റില്ല. എന്ത് ചെയ്യണം എന്നറിയാതെ ആ കാട്ടിലൂടെ അലഞ്ഞു നടക്കുകയാണ് ആൻ. ആ ഒരു സമയത്താണ് നമ്മുടെ വൂൾഫ് മാനെ കാണുന്നത്. ആളെ ഏതോ ഒരു ജീവിനെ പിടിച്ച് ചുടാൻ വേണ്ടി വച്ചേക്കുവാണ്. അതിൻ്റെ ഒരു ഷെയർ നമ്മുടെ ആന് കൊടുക്കുന്നു. ശേഷം അവളുടെ അടുത്തേക്ക് വരുന്നു. ശക്തിയായി ആ കയ്യെ പിടിച്ച് നഖത്തിലേക്ക് നോക്കുന്നു. ശേഷം വാ പൊളിച്ച് നോക്കുന്നു. അയാൾക്ക് എന്തോ ഒരു കാര്യം മനസ്സിലായിട്ടുണ്ട്. അയാൾ ചോദിക്കുകയാണ്, നീ നിന്റെ ആളുകളെ തപ്പി ഇറങ്ങിയതാണല്ലേ? പതിനാറ് വർഷം മുന്നെയാണ് ഞാൻ അവസാനമായി നിങ്ങളിൽ ഒരാളെ കണ്ടത്. അന്ന് നടന്ന ആ ഒരു വേട്ടയിൽ എല്ലാവരെയും കൊന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. പക്ഷെ അങ്ങനെയല്ല അല്ലേ, നീ ജീവിച്ചിരിപ്പുണ്ട്, അതിലൊരാൾ ജീവിച്ചിരിപ്പുണ്ടല്ലേ? ഇയാൾ എന്താണ് പറയുന്നത്? വേറെ ഒന്നുമല്ല, കഥയിലെ ട്വിസ്റ്റാണ് ഇയാളിപ്പോ പറഞ്ഞത്. ആനോട് അയാൾ ചോദിക്കുകയാണ്, നിനക്കറിയണോ, നിനക്ക് കാണണോ നിന്റെ അമ്മ എവിടെയാണെന്ന് എന്നും പറഞ്ഞ് ആനയും കൂട്ടിക്കൊണ്ട് ഒരു ഗുഹയിലേക്ക് ചെല്ലുവാണ്. അവിടെ ചെല്ലുമ്പോൾ നമ്മെ കാണിക്കുന്ന കുറേ എല്ലുകൾ, അതിനിടയ്ക്ക് ഒരു തലയോട്ടി.
ആ തലയോട് ആൻ കയ്യിലേക്ക് എടുക്കുകയാണ്. അതൊരു സാധാരണ മനുഷ്യന്റെ തലയോടല്ല. അതിൻ്റെ പല്ലുകൾക്ക് പ്രത്യേകതയുണ്ട്. കൂർത്ത് താഴത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു. ഇവിടെ നമ്മൊരു ഫ്ലാഷ് ബാക്ക് കാണിക്കുവാണ്. പതിനാറ് വർഷങ്ങൾക്ക് മുന്നേ ഒരു വേട്ടയ്ക്കിറങ്ങുന്ന കുറെ പോലീസുകാർ, അതായത് ഈ കാട്ടിലെ ഒരു പ്രത്യേകതരം ജീവിവിഭാഗം ഉണ്ടായിരുന്നു. ജനിക്കുന്ന സമയത്ത് സാധാരണ മനുഷ്യ കുഞ്ഞുങ്ങളെ പോലെയും എന്നാൽ വളർന്നു കഴിയുമ്പോൾ കൂർത്ത പല്ലുകളും നീണ്ട നഖങ്ങളും ശരീരത്തിൽ നീളമുള്ള രോമങ്ങളുമുള്ള ഒരു വികൃത രൂപമായി മാറുന്ന ഒരു ജീവിവിഭാഗമായിരുന്നു അവർ. ഇവയെ വിളിച്ചിരുന്നത് Wildling എന്നായിരുന്നു. അതാണ് നമ്മുടെ മൂവിയുടെ ടൈറ്റിലും. ഈ വികൃത രൂപങ്ങളെ ആ കാട്ടിൽ നിന്നും ഉന്മൂലനം ചെയ്യാനായിട്ട് നാട്ടിൽ നിന്നും ഒരു കൂട്ടം ആൾക്കാർ കാട്ടിൽ കയറുന്നു. ആ കൂട്ടത്തിൽ നമ്മുടെ ഡാഡിയും ഉണ്ടായിരുന്നു, ഗബ്രിയേൽ. എല്ലാവരെയും കൊന്നു വീഴ്ത്തുന്നു, നമ്മുടെ ആൻ്റെ മമ്മിയെയും. പക്ഷേ പിഞ്ചു കുഞ്ഞായിരുന്ന ആനെ കൊല്ലാൻ അയാൾക്ക് മനസ്സ് വന്നില്ല. അയാൾ ആരും അറിയാതെ ആ കുഞ്ഞിനെ തൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോയി വളർത്തി. കുഞ്ഞായിട്ടിരുന്നാൽ ഒരു പ്രശ്നവുമില്ല, വളർന്നു പോയാൽ ആ ജീവിയായി മാറും. അങ്ങനെ ആവാതിരിക്കാനാണ് അയാളെ ഇഞ്ചക്ഷൻ കൊടുത്തുകൊണ്ടിരുന്നത്, ആർത്തവം നിർത്തിയത്, അമ്മയാവാനുള്ള കഴിവ് നശിപ്പിച്ചത്. പക്ഷെ എന്തിനാലേ അങ്ങനെ ഇഞ്ചക്ഷനൊക്കെ കൊടുത്ത് ആ കട്ടിലിട്ട്, അതിലും ഭേദം അന്നേ കൊല്ലാമായിരുന്നു. ആ എന്തെങ്കിലും ആട്ടെ. താനൊരു മനുഷ്യ സ്ത്രീ അല്ല, ഒരു Wildling ആണെന്ന് അറിഞ്ഞതും എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ആള് നേരെ ഓടുവാണ് എങ്ങോട്ട്, എലൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു, ആളെ കെട്ടിപ്പിടിക്കുന്നു. പക്ഷേ ഈ ഒരു സമയം കൊണ്ട് ലോറൻസിന്റെ ഡെഡ് ബോഡി കിട്ടിയിരുന്നു. അതിനടുത്തായിട്ട് ആൻ്റെ ഡ്രസ്സും. ലോറൻസിനെ കൊന്നത് ആനാണെന്ന് മനസ്സിലാകുന്നു. ആൾക്ക് വേറെ വഴിയില്ലായിരുന്നു. വിലങ്ങിടുന്നു, സ്റ്റേഷനിലോട്ട് കൊണ്ടുപോകുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് റേ അവിടെ നിൽക്കുന്നുണ്ട്. ആളോട് ചേച്ചി പറയുവാണ്, ലോറൻസിനെ കൊന്നത് ആനാണ്, എനിക്ക് വേറെ വഴിയില്ല, ഞാനിത് ചെയ്തില്ലെങ്കിൽ മറ്റുള്ളവർ ചെയ്യും. ആനിനെ ജയിലിൽ അടച്ചെങ്കിലും എങ്ങനെയെങ്കിലും പുറത്തിറക്കാം എന്നൊരു വിശ്വാസം എലിനുണ്ടായിരുന്നു. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞു. നമ്മുടെ ആനിനെ കാണാനായിട്ട് ഒരാൾ വരുവാണ്, ആളുടെ ഡാഡി. ഡാഡി വന്നത് വെറും കൈയോടെയല്ല, എന്നേക്കുമായി നമ്മുടെ ആനയെ ഉറക്കിക്കിടത്താൻ പറ്റുന്നൊരു ഇഞ്ചക്ഷനുമായിട്ടായിരുന്നു. അതെടുത്തില്ല എന്നുണ്ടെങ്കിൽ അവളും ആ ഒരു ജീവികളിൽ ഒന്നാവുമെന്ന് അയാൾക്ക് അറിയാമായിരുന്നു. അവളൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് വിചാരിച്ച് ആ ഇഞ്ചക്ഷൻ അവളുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറയുവാണ്, മോളെ നീ അത് കുത്തിവെക്ക്, നിനക്ക് വേറെ ലോകത്തേക്ക് പോകണ്ടേ, നല്ലൊരു സ്ഥലത്തേക്ക്. അത് കേട്ടതും ആൻ ഡാഡിയോട് ചോദിക്കുകയാണ്, ഡാഡി നിങ്ങൾ എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല ഞാൻ ആ കൂട്ടത്തിൽ പെട്ടതാണെന്ന്? എന്നെ എന്തുകൊണ്ട് കൊന്നില്ല? എന്തിനെന്നെ വളർത്തി? ആ ഒരു ചോദ്യത്തിന് ആനയെ തൃപ്തിപ്പെടുത്തുന്ന ഒരു മറുപടി അയാളുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. ഒന്നും മിണ്ടാതെ അയാൾ അവിടുന്ന് പോകുന്നു. ആ പോകുന്ന വഴിയിലായിട്ട് ഇതെല്ലാം കേട്ടുകൊണ്ട് റോജർ നിൽക്കുന്നുണ്ടായിരുന്നു. അന്ന് അയാളും ഉണ്ടായിരുന്നു ആ ഒരു ഹണ്ടിങ്ങിൽ. ഈ ജയിലിനുള്ളിൽ കിടക്കുന്നത് ഒരു Wildling ആണെന്നുള്ള കാര്യം അയാൾ മനസ്സിലാക്കുന്നു. പിറ്റേന്ന് രാവിലെ ആനെ കാണാൻ എത്തിയിരിക്കുകയാണ് എലൻ. ആളെ കാണുന്നില്ല, കട്ടിന്റെ അടിയിൽ കയറി ഒളിച്ചിരിക്കുവാണ്. സംസാരിക്കാനായിട്ട് ആ ഒരു ഡോർ തുറന്ന് അകത്ത് കയറിയതും ഒരൊറ്റ തള്ള് പുറത്തേക്ക് ഇറങ്ങി ഓടുവാണ് ആൻ. പുറത്തായിട്ട് കാറിൽ റേ ഇരിക്കുന്നുണ്ടായിരുന്നു. റേ കാർ എടുക്കുന്നു പറഞ്ഞ ആൾ അകത്തേട്ട് കയറുകയാണ്. ആൾ വണ്ടി എടുക്കുന്നു, ഒന്നും മനസ്സിലാകുന്നില്ല. എന്താ എന്താ നീ കാണിക്കുന്നത്, ഒന്നും മിണ്ടല്ലേ, വേഗം പോ, സ്പീഡിൽ പോ, അങ്ങ് ദൂരേക്ക് പോകാൻ പറയുകയാണ്. കുറെ അങ്ങ് കഴിഞ്ഞതും റേ കാർ നിർത്തുവാണ്. എന്താ എന്താ നിർത്തിയത്, നീ എന്താ പറയുന്നത് ആൻ, ഇത് പോലീസ് കാറാണ്, അവർക്ക് ഈസി ആയിട്ട് നമ്മളെ ട്രേസ് ചെയ്യാൻ പറ്റും. ആണോ, എന്നാ വാ ഇറങ്ങുന്നു പറഞ്ഞ് അവനെ ഇറക്കുന്നു. ആളെയും കൂട്ടിക്കൊണ്ട് ഉൾക്കാട്ടിലേക്ക് പോവാണ്.
കുറെ കുറേ ദൂരം പോയി രാത്രിയായി. ഇനി എന്താണ് ചെയ്യേണ്ടത്? റേക്ക് ആനെ ഭയങ്കര ഇഷ്ടമാണ്. അവളെ എങ്ങനെയെങ്കിലും പ്രൊട്ടക്ട് ചെയ്യണമെന്നാണ് അവൻ്റെ ആഗ്രഹവും. രാത്രി സമയം അവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ആൻ വരുന്നു, റേയെ കെട്ടിപ്പിടിക്കുവാണ്. റേയോട് പറയുന്നുണ്ട് ഞാനൊരു സാധാരണ മനുഷ്യജീവി അല്ല എന്നുള്ള കാര്യം. അത് ആൾക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ അവളെ കെട്ടിപ്പിടിക്കുന്ന സമയത്ത് ആളുടെ പുറകിലായിട്ട് തൊടുമ്പോൾ ഒരുപാട് രോമം വളർന്നതായിട്ട് അവന് മനസ്സിലാവുന്നുണ്ട്. ഇതിനിടയ്ക്ക് ആൾ പറയുകയും ചെയ്യുന്നുണ്ട്, പേടിക്കണ്ട, നിന്നെ ഞാൻ കടിക്കില്ല. പിന്നീട് അവിടെ നടന്നത് നമ്മുടെ റേ പണ്ട് ഡിങ്കോളിഫിക്കേഷൻ കാണിച്ചു കൊടുത്തില്ലായിരുന്നോ, അതായിരുന്നു. ഈ ഒരു സമയം ഡാഡി, അതായത് ഗബ്രിയലിന്റെ അടുത്ത് വന്നേക്കുവാണ് റോജർ. നീയാണ് ഇതിന് കാരണം, അതുകൊണ്ട് നീ എൻ്റെ കൂടെ വരണം, അവളെ പിടിക്കണം, കൊല്ലണം, അല്ലെങ്കിൽ വീണ്ടും അവറ്റകൾ പെറ്റുപെരുകും. സീൻ കട്ടാവുന്നു. പിന്നെ കാണിക്കുന്ന പിറ്റേന്ന് രാവിലെ റേയും ആനും എഴുന്നേറ്റ് എങ്ങോട്ടെന്നില്ലാതെ നടക്കുകയാണ്. ആ ഒരു സമയത്താണ് വേട്ടപ്പട്ടികളുടെ ശബ്ദം നമ്മുടെ ആൻ കേൾക്കുന്നത്. അവർക്ക് അങ്ങനെ ഒരു കഴിവുണ്ട്, മണം പിടിക്കാനും അങ്ങ് ദൂരെ നിന്നുള്ള ശബ്ദമെല്ലാം കേൾക്കാനുള്ള പ്രത്യേക കഴിവ്. റേ ഓടുന്നും പറഞ്ഞ് അവനെയും കൊണ്ട് ഓടുവാണ്. പുറകിലായിട്ട് റോജറും ഗബ്രിയേലും. ഇടയ്ക്ക് വെച്ച് ഇവരെ കണ്ടതും ഗബ്രിയേൽ വെടിവെക്കുവാണ്. പക്ഷെ കൊണ്ടത് റേയുടെ ഷോൾഡറിലും. റേയും കൊണ്ട് തൊട്ടടുത്ത പുഴയിലേക്ക് ചാടുവാണ് ആൻ. റേ ആനിനോട് പറയാണ്, മതി ആൻ, ബാ, ചേച്ചി എന്തെങ്കിലും ചെയ്യും, നമുക്ക് ചേച്ചിയുടെ അടുത്തേക്ക് പോകാന്ന് പറയുവാണ്. പക്ഷേ അവൾ സമ്മതിക്കുന്നില്ല. അങ്ങോട്ട് വന്നിട്ടും കാര്യമില്ല, ഞാൻ ഒരു മനുഷ്യ സ്ത്രീ അല്ല, നീ പൊക്കോളൂ എന്ന് പറഞ്ഞിട്ട് അവളെ കാട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. റേ മനസ്സ് വിഷമിച്ച് നാട്ടിലേക്കും പോകുന്ന വഴി ചേച്ചിയെ കാണുന്നുണ്ട്. കാര്യം പറയുന്നു. രണ്ടുപേരും വീട്ടിലേക്ക് പോരുവാണ്. ദിവസങ്ങളും മാസങ്ങളും കഴിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. റോജറും ഗബ്രിയലും ഇപ്പോഴും ആനിനെ അന്വേഷിച്ച് നടക്കുന്നു. ആനാവട്ടെ അവരുടെ കയ്യിൽ പെടാതെ മാക്സിമം ഒളിച്ചും പാത്തും നടക്കുന്നു. ആള് കാട്ടിലെങ്ങനെ ജീവിക്കുമെന്നൊരു ചോദ്യമൊന്നുമില്ല. വിശപ്പിനായിട്ട് കാട്ടുമൃഗങ്ങളെ വേട്ടയാടി അവള് തിന്നുന്നുണ്ട്. പിന്നെയും മാസങ്ങൾ കടന്നു പോകുന്നു. ആനിലായിട്ട് പല മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം റോഡിലൂടെ നടക്കുമ്പോൾ റേ ഒരു കാഴ്ച കാണുന്നുണ്ട്. റോജർ കുറെ പെട്രോൾ ശേഖരിക്കുകയാണ്. അവന് മനസ്സിലായി അവര് വീണ്ടും ഹണ്ടിങ്ങിന് ഇറങ്ങുവാണ്. കാട് മൊത്തം റോജറും ഗബ്രിയേലും അവരുടെ ടീമും അവളെ അന്വേഷിച്ച് നടക്കുവാണ്. ഒരു രാത്രിയിൽ അവൾ അവരുടെ മുന്നിൽ വന്ന് പെടുവാണ്. പക്ഷേ അവരിൽ ഓരോരുത്തരായിട്ട് അവൾ കൊന്നു വീഴ്ത്തുന്നു. റേ പറഞ്ഞതനുസരിച്ച് എലനും കാട്ടിലേക്ക് വന്നിരുന്നു. പക്ഷെ എലന് അറിയില്ല ഇപ്പോഴത്തെ ആന്റെ അവസ്ഥ. ഒരു ഘട്ടത്തില് ആനിനെ അവൾ കാണുന്നു, കണ്ട് പേടിച്ചു പോവാണ്. പക്ഷേ എലനെ ഒന്നും ചെയ്യുന്നില്ല. പകരം ആ വയറ് കാണിച്ചു കൊടുക്കുവാണ്. വേറൊന്നുമല്ല, നമ്മുടെ ആൻ പ്രഗ്നന്റ് ആണ്. ആരാണ് അപ്പൻ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ, റേ തന്നെ. ആന്റെ രൂപം കണ്ട് അമ്പരം നിൽക്കുവാണ് എലൻ. എലനെ ഒന്ന് നോക്കിയിട്ട് ആൻ കാട്ടിനകത്തിട്ട് കയറി പോകുന്നു. കൂടെ ഉണ്ടായിരുന്ന എല്ലാവരെയും ആൻ കൊന്നു വീഴ്ത്തി. ഇനി ആകെ അവശേഷിക്കുന്നത് ഗബ്രിയേൽ മാത്രമാണ്. അയാള് ആ കാടിന് തീയിടുന്നു. ആ ഒരു ട്രാപ്പിൽ അവൾ പെടുകയും ചെയ്യുകയാണ്. കയ്യും കാലും ബന്ധിച്ച അവസ്ഥയിൽ ഗബ്രിയേലിന്റെ മുന്നിൽ കിടക്കുകയാണ് ആൻ. അയാള് അവളുടെ വയറ് കീറി ആ കുഞ്ഞിനെടുക്കാൻ ശ്രമിക്കുന്നു. കൊല്ലണമെങ്കിൽ കൊന്നാ പോരെ, എന്തിനാണ് ഈ ക്രൂരത അല്ലേ? ഇനി വയറ് കീറി ആ കുഞ്ഞിനെടുത്തിട്ട് എന്തിനാണ്, അതിനെ കൊല്ലാനല്ലേ? പക്ഷെ അവള് സമ്മതിക്കുന്നില്ല. ഒരുവിധം ആ കയ്യിലെ കെട്ട് പൊട്ടിച്ച് ആ ഒരു പന്തമെടുത്ത് അയാളെ കുത്തുവാണ്. ശേഷം അയാളുടെ മേത്തേക്ക് ചാടി വീഴുന്നു. ആ കഴുത്ത് കടിച്ചു പറിക്കുന്നു. അവിടെ മരിച്ചു വീഴുവാണ് ഗബ്രിയേൽ, അവളുടെ ഡാഡി. വയറിൽ അത്യാവശ്യം മുറിവുണ്ടായിരുന്നു. അവളും താഴെ വീഴുവാണ്.
പിന്നീട് കണ്ണു തുറക്കുമ്പോൾ കാണുന്ന കാഴ്ച, ആ വയറിലെ മുറിവ് തുന്നിക്കെട്ടുന്ന നമ്മുടെ വൂൾഫ് മാൻ, ചെന്നായ മനുഷ്യൻ. എന്തോ അയാൾക്ക് അവളെ ഇഷ്ടമായിരുന്നു. അവളെ മാത്രമല്ല ആ ജീവി വിഭാഗത്തെയും. അവരാരും തന്നെ നാട്ടിലേക്ക് ഇറങ്ങി ആരെയും ഉപദ്രവിച്ചിട്ടില്ല. മനുഷ്യർക്ക് അവരോട് വെറുപ്പായിരുന്നു എന്ന് മാത്രം. എന്തായാലും ഇനി അങ്ങോട്ട് നമ്മുടെ ആൻ ജീവിക്കട്ടെ, അവളുടെ വയറ്റിലെ കുഞ്ഞും. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞു. പോലീസ് ആ കാട് അരിച്ചു പറക്കുന്നുണ്ട്. ആ സമയത്ത് റേയും സിസ്റ്ററും നമ്മുടെ ആനെ കാണുന്നുണ്ട്. അവൾ അങ്ങ് ഓടിപ്പോകുന്നു. പിന്നെ കാണിക്കുന്നത് വീണ്ടും കുറച്ച് മാസങ്ങൾക്ക് ശേഷം നമ്മുടെ ആൻ്റെ കയ്യിൽ ഒരു കുഞ്ഞാനുണ്ട്. അമ്മയും മോളും നിൽക്കുന്ന ഈ ഒരു സീനും കാണിച്ചുകൊണ്ട് നമ്മുടെ സിനിമ അവസാനിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ സിനിമ. എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ വിചാരിക്കുകയാണ്. വീണ്ടും കണ്ടുമുട്ടാം നല്ലൊരു അടിപൊളി സിനിമയുമായിട്ട്. അതുപോലെ എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുക. Take care, bye.